ഹലോ ഫ്രണ്ട്സ്, ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ 1996 ജനുവരിയിലാണ്. അതും സൂര്യവല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു കുടുംബം ഉണ്ടായിരുന്നു. അവിടുത്തെ ആ ഒരു കുടുംബത്തിലെ അച്ഛൻ്റെ പേരെന്ന് പറയുന്നത് നാരായണൻ എന്നാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ ഒരു ടെലികോം കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. വൈഫാണെങ്കിൽ ഒരു ഹൗസ് വൈഫാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. രണ്ട് മക്കളെ നല്ലോണം പഠിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു രണ്ട് മക്കളെ ഈ ഒരു കോൺവെൻറ്റിലാണ് വിട്ട് പഠിപ്പിക്കുന്നത്. നല്ല ഒരു സ്കൂളിൽ വിട്ടാണ് പഠിപ്പിക്കുന്നത്. സോ അതിനുശേഷം മൂത്ത പെൺകുട്ടി ഉണ്ടെങ്കിൽ കോളേജിലേക്ക് പോയ സമയത്ത് ഈ ഒരു ഇളയ പെൺകുട്ടി ആ സ്കൂളിൽ പഠിക്കുന്നതും കൊണ്ടും അവിടെ ഒറ്റയ്ക്ക് പോകേണ്ടത് കൊണ്ട് ഈ വീട്ടുകാർ വിചാരിക്കുന്നു വീടിൻ്റെ അടുത്തായിട്ട് തന്നെ ഈ ഒരു കുട്ടിക്ക് ഒരു അഡ്മിഷൻ എടുത്തു കൊടുക്കാം, നല്ലൊരു കോൺവെൻറ്റ് സ്കൂളിൽ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് മൂന്നാറിൽ തന്നെയുള്ളൊരു കോൺവെൻറ്റ് സ്കൂളിൽ എന്ത് ചെയ്യുന്നു, ഈ ഒരു കുട്ടിക്ക് വീടിൻ്റെ അടുത്തായിട്ട് എടുത്തു കൊടുക്കുന്നു പോയിട്ട് വരാൻ വേണ്ടി. സോ അങ്ങനെ ഒരു ദിവസം എന്ത് ചെയ്യുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഒരു ദിവസം ഈ ഒരു സ്കൂളിൽ നിന്ന് ഈ ഒരു അച്ഛന് നാരായണന് കോള് വരുന്നത്. കോള് വിളിച്ചപ്പോഴത്തേന് നാരായണൻ വിചാരിച്ച കാര്യം എന്ന് പറയുന്നത് ഇനി ചിലപ്പോൾ ഇനി PTA മീറ്റിങ്ങോ അങ്ങനെ വല്ലതും ആയിരിക്കും, അതിൻ്റെ കാര്യത്തിനാണ് വിളിക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉണ്ടെങ്കിൽ ഈ ഒരു ഫോൺ കോള് വന്നപ്പോഴത്തേന് ഈ ഒരു നാരായണൻ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാരണം അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മകളായിട്ടുള്ള രണ്ടാമത്തെ മകളായിട്ടുള്ള ഇന്ദ്ര സ്കൂളിൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് കേട്ട് ഭയങ്കരമായിട്ട് അധികം ഷോക്കാവാണ്. കാരണം തൻ്റെ മോൾ രാവിലെ സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞാണ് പോയിരുന്നത്, എന്ത് പറ്റിയെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. അതിനുശേഷം ഭാര്യയെ വിളിച്ച് കാര്യം പറയുന്നത്. അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യുന്നു. പോലീസ് ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നത് മൂന്നാർ പോലീസാണ്. അവരെന്ത് ചെയ്യുന്നു, ഫുള്ള് അന്വേഷിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും തന്നെ ഇന്ദിരയെ പറ്റി ഒരു വിവരവും കിട്ടുന്നില്ല. ഇങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇവരുടെ എന്താ പറയുക, അച്ഛൻ്റെയും അമ്മയുടെയും വിശ്വാസം തന്നെ പോയി, മോളെ ഇനി ജീവനോടെ കിട്ടുമോ എന്നുള്ള കാര്യം. ദിവസങ്ങൾ പോകണം, പോലീസ് നല്ലോണം അന്വേഷിക്കുന്നു, എവിടെ പോയെന്നും തന്നെ ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. വീട്ടുകാർ പിന്നെ അവരെ ചിന്താഗതി എന്ന് പറഞ്ഞ് ഇനി ആ ശരീരം, ആ പെൺകുട്ടിയുടെ ശരീരം മാത്രമെങ്കിലും കിട്ടിയാൽ മതി, കാരണം ജീവനോടെ കിട്ടാൻ പറ്റുമെന്ന് ഒരു വിശ്വാസവും ഇല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ശരീരം മാത്രം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പോലീസ് ആ സമയത്ത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഒന്നും തന്നെ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു നാരായണ, അച്ഛനായിട്ടുള്ള നാരായണ ഒരു ദിവസം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ടെങ്കിൽ റോഡിലായിട്ടൊരു വണ്ടി വന്ന് നിൽക്കുന്നു. ഒരു ഒമിനി വാൻ പോലത്തുള്ള വാൻ വന്ന് നിൽക്കുന്നു. അതിൽ നിന്നൊരു ഡോറ് തുറക്കുന്നു. പെട്ടെന്ന് ഡോറ് തുറന്നപ്പോൾ പെട്ടെന്നൊരു വ്യക്തി അതിൽ നിന്ന് ഇറങ്ങി എന്ത് ചെയ്യുന്നു, നട റോഡിലായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. എന്നിട്ട് ആ കാറ് പെട്ടെന്ന് പോവുകയും ചെയ്തു. പെട്ടെന്ന് ഈ നാരായണൻ നോക്കിയപ്പോഴത്തേന് ഈ ഒരു മുഖം കണ്ടപ്പോഴത്തേന് നല്ല കണ്ട പരിചയം, തൻ്റെ പെട്ടെന്നാണ് മനസ്സിലായത് തൻ്റെ മോളാന്നുള്ള ഒരു കാര്യം. ദേഹം മൊത്തം മുറിഞ്ഞു വാരിയിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇത് കണ്ട നാരായണൻ ഓടിച്ചെന്ന് മോളെ കെട്ടിപ്പിടിക്കുന്നു. നോക്കിയപ്പോഴാണ് ദേഹത്ത് മൊത്തം പരിക്കും എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്.
നാരായണ ഉടനെ തന്നെ തൻ്റെ മോളെ എന്ത് ചെയ്യുന്നു, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ ചികിത്സിക്കുകയും ചെയ്യുന്നു. ഏകദേശം തൻ്റെ മോളെ കാണാതായിട്ട് 40 ദിവസത്തോളമായി. അതിനുശേഷമാണ് ഇതുപോലെ കണ്ടെത്തിയത്. അതുപോലെ തന്നെ ദേഹം മൊത്തം മൊത്തം ചതഞ്ഞ് വാരിയൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ആ ഒരു നാരായണൻ എന്ന് പറഞ്ഞ അച്ഛൻ ഒരേ ഒരു ആശ്വാസം തൻ്റെ മോളെ ജീവനോടെ കിട്ടിയെന്നുള്ളൊരു കാര്യമാണ്. കാരണം ജീവനോടെ പോലും കിട്ടത്തില്ലെന്ന് വിചാരിച്ചിരുന്ന മോളെ ജീവനോടെ കിട്ടിയപ്പം തന്നെ ഭയങ്കര ആശ്വാസമായി. പക്ഷേ 40 ദിവസം എന്ന് പറയുന്ന അത്രയും ദിവസം എന്തൊക്കെ ക്രൂരത അനുഭവിച്ചെന്ന് ആ ഒരു ഇന്ദിര എന്ന് പറഞ്ഞ കുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ ഡോക്ടർ ചികിത്സിക്കുന്നു. ചികിത്സിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഡോക്ടർ വെളിയിൽ വന്നിട്ട് നാരായണനോട് പറഞ്ഞ കാര്യങ്ങൾ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയെ ആണെങ്കിൽ ഇത്രയും ഒരു 40 ദിവസത്തോളം ആ ഒരു കുട്ടിയെ ശാരീരികമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഒരു ദിവസം പോലും വിടാതെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് ഈ ഒരു ഡോക്ടറെ മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയുടെ ആ ഒരു ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡാമേജ് ആവുകയും അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയുടെ ഗർഭാശയം വരെ നഷ്ടപ്പെടുക രീതിയിലുള്ള ഡാമേജ് ആ കുട്ടിക്ക് ഉണ്ടാവുകയാണ് ചെയ്തത്. സോ ഇത് അറിഞ്ഞ ആ ഒരു നാരായണ ഭയങ്കരമായിട്ട് ഷോക്കാവുകയാണ്. അതുപോലെ തന്നെ തൻ്റെ കുട്ടി എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവുക എന്ന് ഓർത്ത് ആ ഒരു വ്യക്തി നാരായണ ഭയങ്കരമായിട്ട് വിഷമിക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു കുട്ടി നോർമലായതിന് ശേഷം ഈ ഒരു അച്ഛനായിട്ടുള്ള നാരായണൻ ആ ഒരു കുട്ടിയടുത്ത് ചെന്ന് കാര്യങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കുക, എന്താണ് മോളെ പറ്റിയത്, എന്താണ് ഈ 40 ദിവസം സംഭവിച്ചതെന്നുള്ളൊരു കാര്യം, ആരാ നിന്നോട് ഇത്ര ക്രൂരത ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് ഇന്ദിര ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറയാൻ പോയത്. എന്താണ് ഈ ഒരു ദിവസങ്ങളിൽ സംഭവിച്ചതെന്ന്, എവിടാണ് താൻ കാണാതെ പോയെന്ന് പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇന്ദിര സ്കൂളിൽ പോകുന്നതൊക്കെ എന്ത് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ബസ്സിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ആ ഒരു പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറായിരുന്ന ഒരു വ്യക്തിയാണ് രാജു എന്ന് പറയുന്നത്. രാജുവായിട്ട് പ്രണയത്തിലാവുകയാണ് ചെയ്തത്. ഈ ഒരു ഇന്ദിരയ്ക്ക് 16 വയസ്സാണ് ഉണ്ടായിരുന്നത്. സോ ഈ ഒരു കുട്ടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്തു, ഈ ഒരു രാജുവായിട്ട് ഇഷ്ടത്തിലാവുമായിരുന്നു. അവർ തമ്മിൽ നല്ല സംസാരവും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഇഷ്ടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു രാജു ഈ ഒരു ഇന്ദിരയുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ, പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേന് ഇന്ദിരയാണെങ്കിൽ രാജുവിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള ക്യാഷ് എന്ത് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് രാജു ഇന്ദിരയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് പിന്നെ പിന്നെ എന്ത് ചെയ്തു, ഇന്ദിരയിൽ ക്യാഷ് ഇല്ലാതാവുന്നു. ആ സമയത്ത് രാജു ചോദിക്കുമ്പോൾ ക്യാഷ് ഇല്ലെന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു രാജു ഇന്ദിരയെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം നമ്മൾ തമ്മിലുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്, അത് നിൻ്റെ അച്ഛനും അമ്മയും അടുത്ത് പറയും, അങ്ങനെ വേണ്ടെങ്കിൽ നീ എനിക്ക് ക്യാഷ് കൊണ്ട് തരണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു ഇന്ദിര ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൻ്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല വിറ്റ് വരെ എന്ത് ചെയ്യുന്നു, ഈ ഒരു രാജുവിന് പൈസ കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ഈ ഒരു രാജു വിചാരിക്കുന്നു ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഒറ്റയടിക്ക് കുറേ പൈസ ഈ ഒരു ഇന്ദിരയുടെ കയ്യിൽ നിന്ന് ഒപ്പിക്കണമെന്ന് വിചാരിച്ച് എന്ത് ചെയ്യുന്നു, രാജു ഇന്ദിരയുടെ അടുത്ത് പറയുകയാണ്, നീ ഇനി നമുക്ക് ഇവിടുന്ന് ഒളിച്ചോടി പോകാം, നീ എന്ത് ചെയ്യുന്ന, വീട്ടിൽ ഇരിക്കുന്ന സ്വർണ്ണം അതുപോലെ തന്നെ പണം എല്ലാ കാര്യങ്ങളും നീ എടുത്തുകൊണ്ട് വാ, നമുക്ക് ഒളിച്ചോടി പോകാമെന്ന് പറയുന്നു. ഇതിനെന്ത് ചെയ്യുന്നു, ഈ ഒരു ഇന്ദിര സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഇന്ദിരയും രാജുവും കൂടെ ഒളിച്ചോടാൻ പ്ലാൻ ഇടുന്നു. വീട്ടിലുള്ള സ്വർണ്ണവും അതുപോലെ ഡ്രസ്സും എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്ത്. പോയതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു, പ്ലാൻ ചെയ്യുന്നത് ഗോതമംഗലത്തേന് പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു, വണ്ടിക്കകത്ത് കയറുന്നതിന് മുമ്പ് എന്ത് ചെയ്യുന്നു, ഈ ഒരു രാജു ഇന്ദിരയുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു, കാശിരുന്ന ബാഗ് ഉണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ബസ്സിൽ കയറുന്നു. ഇന്ദിരയെടുത്ത് ഫ്രണ്ടിൽ പോയിരിക്കാൻ പറയുന്നു. അതിനുശേഷം ഈ ഒരു രാജു പിറവിലത്തെ സീറ്റിലാണ് വന്നിരിക്കുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഇന്ദിര അത് കാര്യമായിട്ടൊന്നും എടുത്തില്ല, വണ്ടി എടുക്കുന്നു. വണ്ടി എടുത്ത് ഗോതമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പോയതിന് ശേഷം അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്ദിര നോക്കിയപ്പോഴത്തേന് തൻ്റെ രാജുവിനെ കാണാനേ ഇല്ല. ഇത് കണ്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. രാത്രിയാണ് അവിടെ ചെന്ന് അവിടെയൊക്കെ നോക്കിയിട്ടെങ്ങും രാജുവിനെ കാണാനില്ല. അതുപോലെ ബാഗ് ആ ഒരു കയ്യിലായിരുന്നു. ആ ബാഗും കൊണ്ട് അവൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. തനിക്ക് പറ്റിയ അബദ്ധം ഇന്ദിരയ്ക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു ഇന്ദിര എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഓക്കെ ഇനി തൻ്റെ അങ്കിളിൻ്റെ വീടായിട്ടുള്ള കോട്ടയത്താണ് അങ്കിളുടെ വീട്, അങ്കിളുടെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് കോട്ടയത്തുള്ള ബസ് പിടിക്കുന്നു. അങ്ങനെ കോട്ടയത്ത് വന്ന് ഇറങ്ങുന്നു. വന്ന് ഇറങ്ങിയതിന് ശേഷം ആ ഒരു കോട്ടയത്ത് നിന്ന് തൻ്റെ അങ്കിളിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള ബസ്സൊക്കെ ഉള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എങ്ങനെ പോകുമെന്ന് വെയിറ്റ് ചെയ്ത് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് തൻ്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി അപ്രോച്ച് ചെയ്യുന്നത്. ഈ ഒരു ഇന്ദിര ശ്രദ്ധിക്കുന്നത്. ഒരു ഉഷ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ് വന്ന് ഈ ഒരു ഇന്ദിരയുടെ അടുത്ത് സംസാരിക്കുന്നത്. തന്നെ കുറേ നേരമായിട്ട് നോട്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഇവിടെ തന്നെ നിൽക്കുകയാണ്, എന്ത് പറ്റി എന്നുള്ള കാര്യം ഈ ഒരു ഉഷ ചോദിക്കുന്നു. ഉഷ ചോദിച്ചപ്പോഴത്തേന് ഈ ഇന്ദിര എന്ത് ചെയ്യുന്നു, ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറയുന്നു. സോ അപ്പോഴത്തേന് ഉഷ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നീ ഇങ്ങനെ നിന്നാൽ ഇനി സേഫായിട്ട് ഇരിക്കത്തില്ല, ഈ അത് രാത്രിയൊക്കെയാണ്, എനിക്കറിയാവുന്ന കുറേ പേരുണ്ട് ഇവിടെ, എനിക്കറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട്, അവരെ കൂടെ നിന്നെ ചേർക്കാം, രാവിലെ നിന്നെ ബസ് കയറ്റി വിടുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇത് കേട്ട ഇന്ദിര എന്ത് പറയുന്നു, ഓക്കെ എന്ന് പറയുന്നു. അങ്ങനെ ഉഷയുടെ കൂടെ ഈ ഇന്ദിരയും പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഉഷ ഉണ്ടെങ്കിൽ ഇന്ദിരയെ വിളിച്ചുകൊണ്ട് പോകുന്നു. വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു ശ്രീകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഒരു ഇന്ദിരയ്ക്ക് പരിചയപ്പെടുത്തുവാണ്. ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ലോയറാണെന്നാണ് പറയുന്നത്. സോ ഈ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഇന്ദിരയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എന്നിട്ട് ഉഷ പറയുന്നു, ഇവർ കുടുംബമായിട്ടാണ്, അമ്മയായിട്ടാണ് താമസിക്കുന്നത് ഇവിടെ ഒരു ലോഡ്ജിൽ, നീ കൂടെ പൊയ്ക്കോ, രാവിലെ വീട്ടിൽ നിന്ന് നിന്നെ എന്ത് ചെയ്യും ബസ് കയറ്റി വിട്ടോളൂ, അവിടുന്ന് കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടോളൂ, അമ്മയൊക്കെ ഉണ്ട്, നീ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയുന്നു. ഇന്ദിര ഇത് വിശ്വസിച്ച് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നേരെ ഈ ഒരു ശ്രീകുമാറിൻ്റെ കൂടെ പോവുകയാണ്, ലോഡ്ജിലേക്ക് പോവുകയാണ്. പോയതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷമാണ് ഈ ഒരു ഇന്ദിര മനസ്സിലാവുന്നത് താൻ വന്ന് പെട്ടത് വലിയൊരു കുരുക്കിലാണെന്ന്. ഇന്ദിര എന്ത് ചെയ്യുന്നു, ശാരീരികമായിട്ട് ആ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തത്. സോ അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ പേര് ശ്രീകുമാർ എന്നൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തിയുടെ പേരെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി ലോയർ തന്നെയാണ്. യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ ധർമ്മരാജ് എന്നാണ് ഈ ഒരു വ്യക്തിയുടെ പേര്. സോ ഈ വ്യക്തി ഉണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്തത് അന്നത്തെ ദിവസം. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു വ്യക്തിയുടെ മനസ്സിലൊരു പ്ലാൻ ഉദിക്കുന്നു. കാരണം തനിക്ക് ആ ഒരു ഉഷ ഈ ഒരു പെൺകുട്ടിയെ വിറ്റതാണ്, ഇതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയെ വെച്ച് എനിക്ക് എത്ര വേണമെങ്കിലും എന്ത് ചെയ്യുക, പണം ഉണ്ടാക്കാൻ പറ്റും, അതേ കണക്ക് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ഈ ഒരു ധർമ്മരാജ് പ്ലാൻ ഇടുന്നു. അതേ കണക്ക് ഇന്ദ്രയുണ്ടെങ്കിൽ ഓരോ ദിവസമായിട്ട് ഓരോരുത്തർക്കും എന്ത് കാഴ്ച വെക്കുവാണ്. അങ്ങനെ പൈസ എല്ലാം സമ്പാദിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അവസാനം ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഇതെല്ലാം ഉപയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പെൺകുട്ടി എന്ത് ചെയ്യുന്നത്, അവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടത് തൻ്റെ അച്ഛൻ്റെ മുമ്പിൽ. സോ ഇത് കേട്ട നാരായണൻ ഭയങ്കരമായിട്ട് ഷോക്കാവുകയാണ്. തൻ്റെ മോക്കത് എത്രമാത്രം ക്രൂരത നടത്തിയവന്മാരെ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലും പോലീസുകാർ ഇത് വലിയ രീതിക്കൊന്നും എടുക്കാനോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ധർമ്മരാജ് മാത്രമല്ല, അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടി ഉപദ്രവിച്ച ബാക്കി എല്ലാവരും വലിയ വലിയ ആൾക്കാരാണ്. ഏകദേശം ആ ഒരു കുട്ടിയെ 40-50 പേരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. അത്രയും പേരും വലിയ വലിയ ആൾക്കാരാണ്. അവർക്കെതിരെ എടുക്കാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു പോലീസുകാർ ഭയങ്കരമായിട്ട് മടിയാവുന്നു. ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും തന്നെ പോലീസ് അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ആ സമയത്തൊക്കെ നാട്ടിലൊക്കെ ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, ഇതെതിരെ ഭയങ്കര പോലീസ് ഒന്നും തന്നെ എന്ത് ചെയ്യുന്നു, വലിയ കാര്യമായിട്ട് ഒന്നും എടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സമയം കഴിഞ്ഞു പോകുന്നു. 1996-ൽ നടന്നത് 1999 വരെ എത്തുന്നു. അങ്ങനെ എത്തിയപ്പോഴാണ് ഈ പോലീസുകാർ ഇത് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഭയങ്കരമായിട്ട് പ്രഷർ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, ഇവർ അന്വേഷിക്കാനൊക്കെ തുടങ്ങിയാണ് ചെയ്തത്. ആ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴത്തേനുണ്ടെങ്കിൽ ഈ ഒരു എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പറഞ്ഞ് എന്ത് ചെയ്തു, ഉഷയെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ എന്ത് ചെയ്തു, അവർ ധർമ്മരാജ്, അതുപോലെ തന്നെ ബാക്കിയുള്ള 30 പേരെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം അവരെയൊക്കെ കോടതിയിൽ ഹാജരാക്കി. അതുപോലെ തന്നെ കോടതി വിധി അനുസരിച്ച് അവരെയെല്ലാം എന്ത് ചെയ്ത് ശിക്ഷ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിൽ മെയിനായിട്ടുള്ള ധർമ്മരാജൻ എന്ത് ചെയ്തു, മെയിനായിട്ടുള്ള ജീവ അവസാനം വരെ ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് കൊടുത്തത്. ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവർക്കെല്ലാം ശിക്ഷ കിട്ടിക്കാണുമല്ലോ, കേസ് തീർന്നു കാണും. പക്ഷേ ഇവിടാണ് മെയിനായിട്ടുള്ള ട്വിസ്റ്റ് നടക്കുന്നത്. സോ ഇതിന് ശേഷം കേസ് തീർന്നിട്ടില്ല. അങ്ങനെ എന്താണ് ബാക്കി നടന്നതെന്നുള്ളൊരു കാര്യം അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. സോ ആ ഒരു വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇന്ന് കണ്ടിട്ട് നാളെ ഇടുന്ന വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ വീഡിയോ വരുന്നതായിരിക്കും. സോ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.